നമ്മുടെ കർത്താവും ലോകരക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പവർവിഷൻ ഒരുക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ സാക്ഷിയായ യെരൂശലേം എന്ന അനുഗ്രഹീതമായ ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് ലോകമെങ്ങുമുള്ള പവർവിഷൻ പ്രേക്ഷകരെ വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എല്ലാവർക്കും വളരെ വിനയത്തോടെ സ്നേഹ വന്ദനവും അറിയിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് നമ്മുടെ കർത്താവിനെ സൻഹദ്രീൻ സംഘത്തിൻ്റെ മുന്നിൽ ഹാജരാക്കുന്ന കാര്യമാണ്. നമ്മൾ ഓർക്കുകയുണ്ടായി, ദൈവാലയത്തിലാണ് സൻഹദ്രീൻ സംഘം കൂടുന്നത്. അവിടെ ഒരു സിംഹാസനത്തിൽ കയ്യഫാവ് ഇരിക്കുന്നു. അദ്ദേഹമാണ് ചീഫ് ജസ്റ്റിസ്. അർദ്ധവൃത്ത വൃത്താകൃതിയിൽ ന്യായപ്രമാണ പണ്ഡിതർ, അത് സൻഹദ്രീൻ സംഘത്തിലെ അംഗങ്ങൾ, ആ അതിലകത്ത് ഉള്ള അംഗങ്ങൾ ഏതാണ്ട് എഴുപത് പേരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ മുൻപിൽ അർദ്ധവൃത്താകൃതിയിൽ നിൽക്കുന്നു. അതിനു ചുറ്റുമായിട്ട് സേവകരുണ്ട്, ജനങ്ങളുടെ പ്രതിനിധികളായ മൂപ്പന്മാർ, സഹസ്രാധിപന്മാർ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അവരവിടെ കാഴ്ചക്കാരായിട്ടുണ്ട്. അവർക്ക് അഭിപ്രായം പറയാനൊന്നും അവകാശമില്ല. നമ്മൾ കണ്ടു, കയ്യഫാവിൻ്റെ അരമനയിൽ വെച്ച് തന്നെ കർത്താവിന് മരണശിക്ഷ വിധിച്ചു. കയ്യഫാവ് തന്നെയാണ് വിധിച്ചത്. അദ്ദേഹത്തിന് അതിന് അവകാശമുണ്ട്. പക്ഷേ അത് അനൗദ്യോഗികമാണ്. കാരണം സന്നദ്ധ സംഘം കൂടി വിധിക്കുമ്പോഴേ അതിന് സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടി അവർ കർത്താവിനെ മുന്നേ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ചോദിച്ചു, നീ ദൈവത്തിൻ്റെ പുത്രനാണോ എന്ന് ചോദിച്ചു. മഹാപുരോഹിതൻ തന്നെയാണ് ചോദിക്കുന്നത്. കർത്താവ് പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ലല്ലോ. അപ്പോൾ അവർ പിന്നെയും വളരെ ഗൗരവത്തോടെ കർത്താവിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ കർത്താവ് അല്പം കൂടെ ചില കാര്യങ്ങൾ പറഞ്ഞു. എന്താ പറഞ്ഞെന്നറിയാമോ? ഇന്നു മുതൽ സർവശക്തൻ്റെ വലത്തുഭാഗത്ത് ഞാൻ ഇരിക്കുമെന്ന്. ഒത്തിരി അർത്ഥം അതിനുണ്ട്. ഇന്ന് തന്നെ എൻ്റെ മരണ മരണം നടക്കുമെന്ന്, നിങ്ങൾ എന്നെ ക്രൂശിൽ തറച്ചു കൊല്ലുമെന്നും എൻ്റെ ആത്മാവ് ഇന്ന് തന്നെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമെന്നുമുള്ള ആശയം പറഞ്ഞ് അവർക്കത് മനസ്സിലായി. അവരുടനെ തന്നെ ചോദിച്ചു, അത് ശരി, നീ ദൈവത്തിൻ്റെ പുത്രനാണ് അല്ലേ എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് എന്ത് പറഞ്ഞെന്നറിയാമോ? നിങ്ങൾ അങ്ങനെ പറയുന്നു, അത് ശരിയാണ്, ഞാൻ ദൈവപുത്രനാണ്, ദൈവമാണ് എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഇനി നമുക്ക് സാക്ഷികളെ കൊണ്ട് എന്താ ആവശ്യം? യാതൊരു ആവശ്യവുമില്ല, അവൻ തന്നെ പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഔദ്യോഗിക സന്നദ്ധ സംഘം രേഖയുണ്ടാക്കി യേശു ക്രിസ്തു ദൈവമെന്ന് അവകാ യേശു ദൈവമെന്ന് അവകാശപ്പെട്ടു, ദൈവദൂഷണം പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് മരണശിക്ഷയ്ക്ക് യോഗ്യൻ എന്ന് അവർ രേഖയുണ്ടാക്കി റെഡിയാക്കി കയ്യഫാവിന്മേൽ ഒപ്പുവെച്ചു. പക്ഷെ കയ്യഫാവിൻ്റെ ഒപ്പുകൊണ്ട് മരണശിക്ഷ നടപ്പാക്കാൻ പറ്റത്തില്ല. എന്താ എന്ന് ചോദിച്ചാൽ, അന്ന് ഭരിക്കുന്ന റോമൻ ഭരണമാണ്. യഹൂദ്യയിലാണ് യെരുശലേമുള്ളത്. അതുകൊണ്ട് തന്നെ കയ്യഫാവിൻ്റെ സിഗ്നേച്ചർ വേണം, കയ്യൊപ്പ് വേണം അതിന്മേൽ, എങ്കിൽ മാത്രമേ ഈ മരണശിക്ഷ നടപ്പാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അടുത്തതായിട്ട് സന്നദ്രി സംഘം തീരുമാനമെടുത്തു, അല്ലെങ്കിൽ യേശുക്രിസ്തു മരണയോഗ്യനാണെന്നുള്ള രേഖ അവരുണ്ടാക്കി രേഖയുണ്ടാക്കി കയ്യഫാവ് ഒപ്പും വെച്ചു. പക്ഷേ അതുകൊണ്ട് നടപ്പിലാക്കാൻ പറ്റത്തില്ല മരണശിക്ഷ. കാരണം റോമൻ ഭരണമാണ് ഇത്. യഹൂദ്യയുടെ യഹൂദ്യയിലാണ് യെരുശലേം ഉള്ളത്. യെരുശലേമിൻ്റെ ഇപ്പോഴത്തെ, അല്ലെ യഹൂദ്യയുടെ ഇപ്പോഴത്തെ ഗവർണർ, ഭരണാധികാരി എന്ന് പറയുന്നത് പീലാത്തോസാണ്. പീലാത്തോസ് അതിൻ്റെ മേൽ ഒപ്പുവെച്ചെങ്കിൽ മാത്രമേ ഇത് നടപ്പിലാക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ട് നേരെ അവിടെ നിന്ന് പീലാത്തോസിൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അതും തൊട്ടടുത്ത് തന്നെ. നേരത്തെ നമ്മൾ ഓർത്തല്ലോ, ഈ യെരുശലേം എന്ന് പറയുന്നത് ഏതാണ്ട് ഒന്നൊന്നര കിലോമീറ്റർ ചുറ്റളവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം അടുത്തടുത്താണ് എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്നാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഇപ്പൊ വെള്ളിയാഴ്ചയായി. വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിയാവുമ്പോൾ ശബത്ത് തുടങ്ങും. ശബത്ത് തുടങ്ങിയാൽ പിന്നെ മരണശിക്ഷ നടപ്പാക്കാൻ പറ്റത്തില്ല, ശവം അടക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് ആറു മണിക്ക് മുമ്പ് എല്ലാ കാര്യങ്ങളും നടക്കത്തവണ്ണം വളരെ ഹറിബറിയായിട്ട് വളരെ പെട്ടെന്നാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഏതാണ്ട് ആറ് മുപ്പതായപ്പോഴത്തേക്കിന് ഈ വിധി പ്രസ്താവിച്ചു, വിധി രേഖയുണ്ടാക്കി നേരെ പീലാത്തോസിൻ്റെ കൊട്ടാരത്തിലേക്ക് കർത്താവിനെ അയക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ആറ് മുപ്പതെന്ന് നമുക്ക് ഏകദേശം കണക്ക് കൂട്ടാൻ സാധിക്കും. രാവിലെ ആറ് മുപ്പതായപ്പോഴേക്ക് പീലാത്തോസിൻ്റെ കൊട്ടാരത്തിലേക്ക് യേശു കർത്താവിനെ അയക്കുകയാണ്. ഇനിയും ഒരു ഇനി സിവിൽ കോടതിയിലാണ് കർത്താവിനെ വിസ്തരിക്കുന്നത്. ഇതുവരെയും മതകോടതിയിലായിരുന്നു. ഒന്നാമത്തെ മതകോടതി ഹന്നാവിൻ്റെ അരമന, രണ്ടാമത്തെ മതകോടതി കയ്യഫാവിൻ്റെ അരമന, മൂന്നാമത്തെ മതകോടതി എന്ന് പറയുന്നത് സൻഹെദ്രീൻ സംഘമാണ്. ഇനിയും നമ്മൾ കാണുന്ന മൂന്ന് സിവിൽ കോടതി എന്ന് പറയാം വേണമെങ്കിൽ. അതിൽ രണ്ടും പീലാത്തോസിൻ്റെ കൊട്ടാരമാണ്, മറ്റൊന്ന് ഹെരോദാവിൻ്റെ കൊട്ടാരവുമാണ്. അത് നമുക്കതൊന്ന് ഓർഡറായിട്ട് തന്നെ മനസ്സിലാക്കി പോകാം. പ്രാർത്ഥനയോടെ നമുക്ക് ഇരിക്കാം, ദൈവം നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ പീലാത്തോസിൻ്റെ കൊട്ടാരത്തിലേക്ക് കർത്താവിനെ കൊണ്ടുവരികയാണ്. തൊട്ടടുത്തായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മതി. ഒരു ആറ് മുപ്പതിന് ഈ ദൈവാലയത്തിൽ നിന്ന് ഇറങ്ങുന്നു. ദൈവാലയത്തിൽ നിന്ന് ഇറങ്ങി ഈ പുരുഷാരം എല്ലാവരും കൂടെ നേരെ പീലാത്തോസിൻ്റെ കൊട്ടാരത്തിലേക്ക് വരികയാണ്. അപ്പോൾ പീലാത്തോസ് അവിടെ റെഡിയായിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ അറിയാം, അവിടെ വരുമെന്നും അറിയാം. അതുകൊണ്ട് പീലാത്തോസിന് ഈ കാര്യങ്ങളെക്കുറിച്ചൊരു സ്റ്റഡി ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു കാര്യം ഉറപ്പാണ്. എന്താണെന്നറിയാമോ? ഈ യേശു ക്രിസ്തു യാതൊരു ദോഷവും ചെയ്തിട്ടില്ല എന്നു മാത്രമല്ല, ഇവരസൂയ കൊണ്ടാണ് യേശു ക്രിസ്തുവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെന്നും പീലാത്തോസിന് അറിയാം. അപ്പോൾ ആ ഭാഗങ്ങൾ മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയുന്ന വേദഭാഗം പിന്നീട് വായിക്കുക. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ ആ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഏതാണ്ട് ഒരു ആറേ മുക്കാലോട് പീലാത്തോസിൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. കർത്താവ് യാതൊരു ദോഷവും ചെയ്തിട്ടില്ലെന്നറിയാം. അതുകൊണ്ട് എങ്ങനെങ്കിലും കർത്താവിനെ വിട്ടയക്കണം. കർത്താവിനോട് ഒരു ചോദ്യം പീലാത്തോസ് ചോദിച്ചു, നീ യഹൂദന്മാരുടെ രാജാവാണോ? കർത്താവ് മറുപടി പറഞ്ഞു, ഞാൻ യഹൂദന്മാരുടെ രാജാവാണ്. നമുക്കറിയാമല്ലോ, രാജാവായി പിറന്നവനാ. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം രണ്ടാം വാക്യം, പിറന്നവനാണ് യേശു കർത്താവ്. അത് കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും യേശു കർത്താവിനെ വിട്ടയക്കണമെന്ന് ഇദ്ദേഹത്തിന് തോന്നി. അതിൻ്റെ കാരണം ഇദ്ദേഹം പാപം ചെയ്തിട്ടില്ല, യേശു കർത്താവ് പാപം ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറ്റമില്ലാത്തവനെ കുറ്റം വിധിച്ച് മരണത്തിന് ഏൽപ്പിക്കുന്നത് തനിക്ക് സഹിക്കാൻ കഴിയാത്ത ഒരു കാര്യമായിട്ട് തന്നെ പീലാത്തോസിന് തോന്നി. വല്ലാത്ത കുറ്റബോധം തോന്നി, വല്ലാത്ത മനസ്താപം തോന്നി. അതുകൊണ്ട് താൻ ചില തന്ത്രങ്ങൾ ഇറക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒന്നാമത്തെ തന്ത്രം എന്ന് പറയുന്നത്, ഈ കൊണ്ടുവന്നവരോട് ചോദിച്ചു, ഇദ്ദേഹത്തിൻ്റെ നാട് എവിടെയാ? ഈ യേശുവിൻ്റെ നാട് എവിടെയാ? അറിയാൻ വയ്യാഞ്ഞിട്ടല്ല ചോദിക്കും. കാരണം യേശുവിൻ്റെ നാട് ശരിക്കും ജനിച്ചത് ബത്ലഹേമിലാണ്, യെരൂശലേമിലാണെങ്കിലും ഇദ്ദേഹം നസ്രത്തുകാരനാണ്. യോസഫും മറിയും നസ്രത്തുകാരാണല്ലോ, അവിടെയാ ജീവിച്ചത്. തൻ്റെ ജീവിതകാലം പ്രധാനമായിട്ട് അവിടെയാണ്. പക്ഷെ പ്രവർത്തനങ്ങൾ അധികവും യഹൂദ്യയിലായിരുന്നു അല്ലെങ്കിൽ യെരൂശലേമിലായിരുന്നു എന്നറിയാം, ഗലീലയിലുമുണ്ട്. അപ്പം അത് ശരി, ഇദ്ദേഹം നസ്രത്തുകാരനാണെങ്കിൽ ഗലീലക്കാരനാണ്. ഗലീലയുടെ ഗവർണർ എന്ന് പറയുന്നത് ഹെരോദാവാണ്. അദ്ദേഹമാണ് ഇതിനുമേൽ ഒരു തീരുമാനം എടുക്കേണ്ടത്. നിങ്ങളെല്ലാം കൂടെ ഹെരോദാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പറഞ്ഞു. കാരണം അദ്ദേഹമാണല്ലോ അതിൻ്റെ ഗവർണർ. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടെ പീലാത്തോസ് പറഞ്ഞു കൊടുത്തു, ഹെരോദാവിന് ഇവിടെയും കൊട്ടാരമുണ്ട്, ഇപ്പോൾ അദ്ദേഹം ഇവിടെ കൊട്ടാരത്തിലുണ്ട്, തൊട്ടടുത്ത് തന്നെ ആ കൊട്ടാരം, നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. മറ്റേ ഗലീല എന്ന് പറയുന്നത് കുറേ ദൂരം, ശമരിയ കഴിഞ്ഞ് അപ്പുറത്ത് പോകണം, അവിടെയും കൊട്ടാരമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇവിടെയുണ്ട്. ഇവിടെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വന്ന്, കാരണം ഇത് ജെറുസലേം മെയിൻ സിറ്റിയാണ്, ധനികന്മാർ താമസിക്കുന്ന സ്ഥലമാണ്, നഗരമാണ്, അവിടെയാണ് ഇടയ്ക്കിടയ്ക്ക് വരും. ഇപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ട്, അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. ഇവരെല്ലാം കൂടെ കൂടി നേരെ നമ്മുടെ കർത്താവിനെയും കൊണ്ട് ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. ഹെരോദാവിൻ്റെ കാര്യം നമ്മൾ വായിക്കുന്നത് എവിടെയാണെന്ന് വാക്യങ്ങൾ ഞാൻ പറയാം. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിലാണ്. ഒരു ഏഴേകാലായപ്പോഴത്തേക്ക് അവിടെ എത്തിച്ചു. ഈ ഹെരോദാവാണെങ്കിൽ യേശുവിനെ കാണാൻ ഇങ്ങനെ കൊതിച്ചിരിക്കുമായിരുന്നു. കാരണം യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിച്ച കണ്ടിട്ടുണ്ട്. അതുകൊണ്ടൊന്ന് കാണണം, അദ്ദേഹം വല്ല അത്ഭുതം പ്രവർത്തിച്ചാൽ കാണണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ട് കൊണ്ടുവരുന്നത്. അങ്ങോട്ട് കൊണ്ടുവന്ന് ഉടനെ തന്നെ അവിടെ കൊണ്ടുവന്നു. പക്ഷേ കർത്താവ് ചില ചോദ്യങ്ങളൊക്കെ ഇദ്ദേഹം ചോദിച്ചെങ്കിലും ഒന്നും മറുപടി, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഈ കൊണ്ടുവന്ന മഹാപുരോഹിതനും കയ്യഫാവും കൂടെ വന്നിട്ടുണ്ട്. മഹാപുരോഹിതനും ശാസ്ത്രിമാരും ഒക്കെ ഈ എന്തൊക്കെയോ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുക. യേശുവിനെതിരെ ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞ് ഈ ഹെരോദാവിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. കർത്താവ് ഒന്നിനും ഒരു ആൻസറും പറഞ്ഞില്ല. ഈ ഹെരോദാവ് ചോദിച്ചതിനും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഹെരോദാവ് പറഞ്ഞു, നിങ്ങൾ ഇത് ശരിയാണ്, ഇദ്ദേഹം കുറേ നാൾ ജീവിച്ചത് ഗലീലയിലാണ്, അതുകൊണ്ടൊന്നും ഞാൻ ശിക്ഷ നടപടി എടുക്കണമെന്നില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം യെരുശലേമിലാണ്, അത് യഹൂദ്യയിലാണ്. അതുകൊണ്ട് പീലാത്തോസിന് തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്വം. നിങ്ങൾ നേരെ പീലാത്തോസിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോക്കോളാൻ പറഞ്ഞ് തിരിച്ചങ്ങ് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏഴ് മുപ്പതേ ആയിട്ടുള്ള സമയം, രാവിലെ ഏഴ് മുപ്പതിന് വീണ്ടും പീലാത്തോസിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നു. അതാണ് മൂന്നാം ഘട്ടം, സിവിൽ കോടതി മൂന്ന്. ഒന്നാമത് പീലാത്തോസിൻ്റെ അടുത്ത് കൊണ്ടുവന്നു, സിവിൽ കോടതി നമ്പർ ഒന്ന്. രണ്ടാമത് ഹെരോദാവിൻ്റെ അടുത്ത് അയച്ചു, സിവിൽ കോടതി നമ്പർ ടു. മൂന്നാമത് തിരികെ പീലാത്തോസിൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആ ഭാഗം എഴുതിയിരിക്കുന്നത് എവിടെയാണെന്ന്. ഞാൻ റെഫറൻസേ പറയുന്നുള്ളൂ, വാക്യങ്ങൾ വായിക്കാൻ നമുക്ക് സമയത്തിൻ്റെ പരിമിതിയുണ്ട്, ഏ അതുകൊണ്ടാണ് കേട്ടോ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ മതി. അപ്പൊ തിരിച്ച് വേഗം അവിടെ കൊണ്ടുവന്നു. ഏഴ് നാൽപ്പതായപ്പോഴത്തേക്ക് പിലാത്തോസിൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. പിന്നെ ഏകദേശം എട്ട് ഇരുപത് വരെയുള്ള ഒരു നാൽപ്പത് മിനിറ്റ് അവിടെയായിരുന്നു. അവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ പീലാത്തോസ് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? പുരുഷാരത്തോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? അവനെ ക്രൂശിക്കാം. അപ്പൊ പീലാത്തോസ് ചോദിച്ചു, എന്താ കുറ്റം പറ? ഒന്നും മിണ്ടല്ല, ക്രൂശിക്കുക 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 എന്ന് പറഞ്ഞു. പീലാത്തോസിന് വല്ലാത്ത സങ്കടം, ഈ കുറ്റമില്ലാത്തവനെ എങ്ങനെ കുറ്റം വിധിക്കും, എങ്ങനെങ്കിലും ഒന്ന് വിട്ടയക്കണം. താൻ പുതിയ രണ്ട് തന്ത്രങ്ങൾ ഉപയോഗിക്കുക ചെയ്തത്. ഒന്ന്, ഈ ബറബ്ബാസ് എന്ന് പറയുന്ന ഒരാളിനെ അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അയാൾ ഭയങ്കര ക്രിമിനലാണ്, ഭയങ്കര ക്രിമിനലാണ്. ആ ക്രിമിനൽ ആയതുകൊണ്ട് അദ്ദേഹം പിടിച്ച് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ബറബാസ് പ്രധാനമായിട്ട് ചെയ്യുന്ന പണി എന്താണെന്നറിയാമോ? യഹൂദനെതിരെയുള്ള പ്രവർത്തനമാണ്. യഹൂദനെ എങ്ങനെങ്കിലും ഇല്ലാതാക്കാൻ അവർക്കെതിരെ ചാരപ്രവൃത്തി നടത്തുന്ന ഒരുത്തനാണ് ഈ ബറബാസ് എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ഈ കാര്യം ഈ പുരുഷാരത്തോട് പറഞ്ഞു, യഹൂദന്മാരോട് എല്ലാം പറഞ്ഞു, ഇതാണ് ആള്, ക്രിമിനലാണ്, നിങ്ങൾക്കെതിരെ ഭയങ്കര ചാരപ്രവൃത്തി ചെയ്യുന്ന ഒരാളാണ്, അദ്ദേഹം ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഉത്സവത്തിൽ ഒരാളെ വിട്ടുതരുന്ന പതിവുണ്ടല്ലോ, ഉത്സവം തോറും ഒരാളെ വിട്ടുതരും. ആരെ വേണം? യേശുവിനെ വിട്ടുതരാൻ അങ്ങ് പറയുമെന്നാ വിചാരിച്ച്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ബറബാസിനെ മതി, യേശുവിനെ ക്രൂശിക്കുക. നിങ്ങളുടെ രാജാവിനെ ഞാൻ എന്ത് ചെയ്യണം? ക്രൂശിക്കുക. അവൻ ചെയ്ത ദോഷം എന്ത്? ദോഷമൊന്നും പറയാനില്ല. ദോഷം പറയാനില്ലെന്ന് പറഞ്ഞാൽ മതപരമായ ദോഷമല്ലാണ്ട് സിവിൽ ആയിട്ടോ ക്രിമിനലായിട്ടോ എന്തെങ്കിലും കുറ്റം കർത്താവിന് നേരെ പറയാനില്ല. അതാണ് അതിൻ്റെ അർത്ഥം. അതാണ് അവിടെ പറയേണ്ടത്. മതപരമായ കാര്യങ്ങൾ പീലാത്തോസിനോട് പറയാൻ പറ്റുകയില്ല, കാരണം അദ്ദേഹം ആ സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ആളല്ല. അതുകൊണ്ട് അപ്പോൾ പറഞ്ഞു, അപ്പോൾ ആ അത് ഫെയിലറായി, നടന്നില്ല. ബറബാസിനെ വിട്ടുകൊടുക്കാനാണ് പറയുന്നത്. അടുത്തൊരു തന്ത്രം താൻ ഉപയോഗിച്ചു. എന്താണെന്നറിയാമോ? ഇവർക്കൊക്കെ സങ്കടം തോന്നുന്ന നിലയിൽ, അല്ലെങ്കിൽ ഏതു മനുഷ്യനും സഹിക്കാനാവാത്ത നിലയിൽ രക്താഭിഷിക്തനായി എന്ന് ഞാൻ പറഞ്ഞാൽ, കർത്താവിനെ വല്ലാണ്ട് അടിച്ച് വിരൂപമാക്കി രക്തമൊലിപ്പിക്കുന്ന നിലയിൽ ഇവരുടെ മുൻപിൽ കൊണ്ട് നിർത്തുക. അങ്ങനെ നിർത്തുമ്പോൾ ഇവർക്കൊരു ഒരു മനസ്താപം, ഏത് മനുഷ്യനും സാധാരണഗതിയിൽ ഒരു മനസ്താപം തോന്നും. എന്നിട്ട് ആ പോട്ടെ, ഇത്രയും മതി, ഇനി ക്രൂശിക്കണ്ട, കൊല്ലണ്ട എന്നിവർ പറയും എന്ന് വിചാരിച്ചിട്ട് പീലാത്തോസ് എന്ത് ചെയ്യുന്നറിയാമോ? തൻ്റെ കൽത്തളത്തിലേക്ക് വിടുകയാണ്. അവിടെ അടി അടിക്കാൻ പരിശീലനം ലഭിച്ചവരുണ്ട്. അവരുടെ അടുത്തേക്ക് തന്നെ അടിക്കാനായിട്ട് കൊണ്ടു പിടിച്ചോണ്ട് പോകാൻ പറഞ്ഞു. അവർ കൊണ്ടുപോയി. ആ അടിക്കാൻ ഒരു പ്രത്യേക സ്ഥലമുണ്ട്, അവിടെ ഒരു തൂണുണ്ട്. ആ തൂണയിലോട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച പോലെ അങ്ങ് നിർത്തും. എന്നിട്ട് കെട്ടി അത് ആ തൂണുമായിട്ട് ചേർത്ത് ബന്ധിച്ചു, കൈ ബന്ധിപ്പിച്ച് അങ്ങ് നിർത്തുമ്പോൾ പിന്നെ അനങ്ങാനൊക്കത്തില്ല. കാരണം തൂണ് ഇച്ചിരി വണ്ണമുള്ള തൂണാണ്. ആ തൂണോടങ്ങ് ബന്ധിപ്പിച്ച് നിർത്തുകയാണ്. തല ഇങ്ങനെ അങ്ങ് കുനിഞ്ഞു പോകും. അതിനുശേഷം ഈ അടിക്കാൻ പരിശീലനം ലഭിച്ചവരാ, ആ ചാട്ടമാറെന്നാണ് ഇതിന് പറയുന്നത്. ഏതാണ്ട് അതിൻ്റെ പിടി എന്ന് പറയുന്നത് ഒന്നര അടി നീളമുള്ള പിടിയാണ്. അത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പിടിയാണ്. ആ പിടി കഴിഞ്ഞാൽ ഈ കുതിരയുടെ തോലുകൊണ്ടുള്ള വാറാണ് ഉപയോഗിക്കുന്നത്. അത് മൂന്ന് നീളമുള്ള വാറാണ്. ഏതാണ്ട് ഏകദേശം കണക്ക് നോക്കിയാൽ ഒന്ന് ഒരെണ്ണത്തിനൊരു പതിനഞ്ച് ഇഞ്ച് നീളം കാണും, രണ്ടാമത്തേതിനൊരു പതിനാറര ഇഞ്ച് നീളം കാണും, അടുത്തതിനൊരു പതിനെട്ട് പതിനാറര പതിനേഴ് പതിനെട്ട്, ഒരു ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് വ്യത്യാസത്തിൽ മൂന്ന് നീളത്തിലുള്ള ഈ വാറുകളാണ്. അപ്പോൾ ഒരടി അടിച്ചാൽ മൂന്നടിയാണ് ചെല്ലുന്നത്. എന്ന് മാത്രമല്ല, ഈ തോൽവാറുണ്ടല്ലോ, അതിൻ്റെ അറ്റത്ത് ഈ ഈ അതിൻ്റെ അറ്റത്ത് മുള്ളുകൾ, മുള്ളെന്ന് പറഞ്ഞാൽ ഈയം കൊണ്ടുള്ള മുള്ളുമാകും, ചിലപ്പോൾ അവർ അസ്ഥി തന്നെ മുള്ളു പോലുള്ള അസ്ഥികളൊക്കെ ഉണ്ടല്ലോ, അതതിൻ്റെ അടു അറ്റത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരടി അടിക്കുമ്പോൾ മൂന്നടിയാണ്. അടിക്കാൻ പരിചയമുള്ളവർ അടിക്കുമ്പോൾ എന്താ സംഭവിക്കുക അറിയാമോ? അടിക്ക് അടി കൊള്ളുമ്പോൾ കർത്താവിനോട്, കർത്താവിനല്ല ആരെ അടിച്ചാലും അവർക്ക് അനങ്ങാൻ പറ്റത്തില്ല, കെട്ടി വെച്ചിരിക്കുകയല്ല, തൂണയിലോട്ട് ചേർത്ത് കെട്ടി വെച്ചിരിക്കുക. ഒരടി അടിക്കുമ്പോൾ മൂന്ന് ഈ മുള്ളി എന്ന് ശരീരത്തോട് പുറത്താണ് അടിക്കുന്നത്. നമ്മൾ കാണ വായിക്കുന്നുണ്ടല്ലോ, കർത്താവിൻ്റെ പുറം ഉഴവുചാലുകൾ പോലെ കീറി എന്ന് വായിക്കുന്നുണ്ട്. അക്ഷരപ്രകാരം അങ്ങനെ സംഭവിക്കത്തക്കവണ്ണമാണ് കാര്യങ്ങൾ നടന്നത്. ഏറ്റവും നീളമുള്ള വാറ് ഏറ്റവും മുകളിൽ ചെന്ന് പതിയും. ആ അതിൻ്റെ അറ്റത്തെ ആ മുള്ളി എന്ന് ശരീരത്തോട്ട് മാംസത്തിലോട്ട് പ്രവേശിക്കും. അടുത്ത വാറ് തൊട്ട് താഴെ, ഒരടിക്കാൻ പരിചയമുണ്ട്, ഒന്നര ഇഞ്ച് താഴെയായിട്ട് അത് എന്ന് പതിക്കും. അതിൻ്റെ ഒന്നര ഇഞ്ച് താഴെയായിട്ട് മൂന്നാമത്തെ വാറ് എന്ന് പതിക്കും. ആ ചാട്ട തിരിച്ചെടുക്കുമ്പോൾ അത്രയും സ്ഥലത്തെ മാംസം പോലൊരു തോട് പോലെ ആയിത്തീരും. അങ്ങനെ ആവർത്തിച്ചടിച്ച് രക്തമൊഴുകി കർത്താവിനെ കാണപ്പെടുകയാണ്. മാത്രമല്ല, അതിനുശേഷം ആ അടി നിർത്തിയതിന് ശേഷം തലയിൽ മുൾക്കിരീടം ധരിപ്പിച്ചു എന്ന് വായിക്കുന്നുണ്ട്. ഈ മുൾക്കിരീടം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മളവിടെ ചെല്ലാമെങ്കിൽ ആ മുൾക്കിരീടം ഉണ്ടാക്കിയ ആ ചെടി, വള്ളി ചെടിയാണത്. ആ മുള്ളെന്നൊക്കെ പറഞ്ഞാൽ നേരിട്ട് ഞാൻ കണ്ടതാണ്. ആ മുള്ള വളരെ കട്ടി കുറവ്, പക്ഷെ സ്ട്രോങ്ങാണ്.
ആ മുള്ളിൻ്റെ അറ്റത്തേക്ക് വരുമ്പോൾ ഒത്തിരി ഷാർപ്പാണ്. അത് നമ്മുടെ ശരീരത്തോട്ട് പ്രവേശിക്കുമ്പോൾ വേദനിക്കത്തില്ല. കാരണം എന്നാ പറയുക, അത്രയും ഷാർപ്പ്, ഒരു ഒരു മുട്ടുസൂചിയുടെ ഒന്നും അല്ല തീ അത്. പക്ഷെ അങ്ങോട്ട് പ്രവേശിക്കും തോറും അതിന് കട്ടി കൂടി കൂടി വരും. പുറമോട്ട് വരുമ്പോൾ അത് ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച്, രണ്ട് രണ്ട് രണ്ടിഞ്ച് വരെയുള്ളത് ഞാൻ കാണാനിടയായി തീർന്നു. അതുകൊണ്ടുണ്ടാക്കിയ ഒരു മുൾക്കിരീടം ആ തലയിലോട്ട് വെച്ചിട്ട് അവരടിച്ചങ്ങിറക്കുകയാണ്. ഇറക്കുമ്പോൾ തലയുടെ ചുറ്റുപാടുമായിട്ട് ആണി ആ തലച്ചോറിലേക്ക് വരെ അത് ചെന്ന് പറ്റും. പല സ്ഥലങ്ങളിലേക്ക് ആ മുള്ളുകൾ ചെന്ന് പതിഞ്ഞിറങ്ങുകയാണ്. അതിൽ കൂടെ ഒക്കെ രക്തം, തലയിൽ നിന്ന് ധാരധാരയായി രക്തം ഒഴുകുകയാണ്. അതുപോലെ തന്നെ പുറമൊഴിവുചാലുകൾ പോലെ കയറി മുഖത്തെ രോമങ്ങൾ പറിച്ചു, മുഖം അടിച്ചു വിരൂപമാക്കി, മുഖം നിറയെ തുപ്പൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ കർത്താവിനെ വേഗം തിരിച്ചു കൊണ്ടുവന്ന് ഇവർക്ക് കാണാവുന്ന പോലെ ഒരു ഉയർന്ന സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് നിർത്തി. പക്ഷെ അവർക്ക് കണ്ടിട്ട് ആളിനെ മനസ്സിലായില്ല. അത്രയ്ക്ക് ഇതാണ് നമ്മൾ യെശയ്യാ പ്രവചനം അമ്പത്തിരണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്. എന്താ വായിക്കുന്നറിയാമോ? അവൻ്റെ രൂപം കണ്ടാൽ ആളല്ലെന്നും ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും തോന്നുമാറ് വിരൂപമായി എന്ന് നമ്മളിവിടെ വായിക്കുന്നു. അത്ര വിരൂപമായി പോയി. അതുകൊണ്ട് അവർക്ക് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല, ഇത് ആരാണ് എന്ന് മനസ്സിലാകാത്ത ഒരു സാഹചര്യത്തിലേക്കായിപ്പോയി. അതുകൊണ്ടാണ് ഈ ഇദ്ദേഹം പറയേണ്ടി വരികയാണ്. ആര്? ഈ പിലാത്തോസ് പറഞ്ഞു. ഇവർ നോക്കി മനസ്സിലാകുന്നില്ല ഒന്നും, ഇതാരാന്ന് മനസ്സിലാകുന്നില്ല. ഒരാളെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അവരോട് പറഞ്ഞു, ഇതാ ആ മനുഷ്യൻ, നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ആ മനുഷ്യൻ തന്നെയാണിത്. അവർക്ക് സങ്കടം തോന്നും, അവർക്ക് കഷ്ടം തോന്നും, അവർക്ക് വിഷമം തോന്നും എന്ന് താൻ ധരിച്ചിട്ടാണ് ഇത് ചെയ്തത്. അവിടെ അവനെ ഏതെങ്കിലും നിലയിൽ വിട്ടയക്കണം എന്നുള്ള വലിയൊരു ചിന്ത തൻ്റെ ഭാഗത്തുണ്ടായി. പക്ഷേ നമ്മൾ ഓർക്കണം, അവരത് കണ്ടിട്ട് പിന്നെയും അവർ നിലവിളിക്കുകയാണ്, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന്. രണ്ടാമത്തെ തന്ത്രവും പരാജയപ്പെട്ടു. തന്നെ തന്ത്രം ഞാൻ ഉദ്ദേശിച്ചത് നല്ല നിലയിൽ ഡിപ്ലോമാറ്റിക് വേ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരു പദമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് തന്നെയുമല്ല, ഇതിനിടയ്ക്ക് ഈ ഈ പീലാത്തോസിൻ്റെ ഭാര്യ ഒരു മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചെന്ന് വെച്ചാൽ ഇന്നത്തെ ഇന്ന് നമ്മൾ മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഫോണിനകത്ത് അയച്ചെന്ന് തോന്നുന്നു. അന്ന് ഫോണൊന്നുമില്ല. മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞാൽ ഇത് മെസ്സേജ് പാസ് ചെയ്യാൻ ആൾക്കാരുണ്ടല്ലോ, ആൾക്കാരുടെ വശം കൊടുത്തയച്ചു. അയ്യോ, ആ നീതിമാൻ്റെ കാര്യത്തിൽ ഇടപെടരുതേ എന്ന് പറഞ്ഞു. ഹെരോദാവും അതുപോലെ തന്നെ പറഞ്ഞയച്ചു. ഒരാളെ വിട്ട് പറഞ്ഞു, വാസ്തവത്തിൽ അവൻ നീതിമാനാണ് കേട്ടോ എന്ന് ഹെരോദാവും പറഞ്ഞയച്ചു. ഈ ഹെരോദാവും പീലാത്തോസും തമ്മിലൊരു പിണക്കമുണ്ടായിരുന്നു നമ്മളവിടെ വായിക്കുന്നത്. ശരിയാണത്. ഏതോ കാരണത്താൽ അവർ പിണക്കമുണ്ടായിരുന്നു. അപ്പോൾ പീലാത്തോസ് അദ്ദേഹത്തെ പരിഗണിച്ച് അങ്ങോട്ട് യേശു കർത്താവിനെ വിട്ടത് മുഖാന്തരം അവർ തമ്മിലുള്ള ആ പ്രശ്നങ്ങൾ ഒക്കെ പരിഹരിക്കപ്പെടാനിടയായി. യേശുവായിട്ട് ആരൊക്കെ ബന്ധപ്പെടുന്നോ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്ന് അവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഭാഗത്തേക്ക് വരാം. അപ്പോൾ ഇതെല്ലാം കൊണ്ട് എങ്ങനെ വിട്ടയക്കാൻ പറ്റും? ഒരു നിവർത്തിയുമില്ല വിട്ടയക്കാൻ. ആ നിലയിൽ കാര്യങ്ങൾ വളരെയധികം പ്രശ്നത്തിലേക്ക് വന്നു.
ഏതു മനുഷ്യനും കണ്ടാൽ യേശു കർത്താവിൻ്റെ ഇപ്പോഴത്തെ ആ രക്തഖചിതമായ അല്ലെങ്കിൽ രക്താഭിഷിക്തമായ രക്തം ഒഴുകി നിൽക്കുന്ന ആ മനുഷ്യാകൃതി പോലും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആ രൂപം കണ്ടാൽ ആരും പറയും, ഇനി ഒന്നും ചെയ്യണ്ട, ഇവിടെ നമുക്കിത് അവസാനിപ്പിക്കാം, വെറുതെ വിട്ടേക്കാമെന്ന് പറയും. പക്ഷെ അവര് അവനെ ക്രൂശിക്കുക ക്രൂശിക്കാൻ നിലവിളിച്ചു. ഈ സമയത്ത് പീലാത്തോസ് എന്ത് ചെയ്തു? നമ്മൾ വായിക്കുന്നത് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, ഇവനിൽ ഞാൻ യാതൊരു കുറ്റവും കാണുന്നില്ല. എൻ്റെ പ്രിയമുള്ളവരെ, ലോക ചരിത്രത്തിൽ കുറ്റമില്ലെന്ന് പറഞ്ഞിട്ട് ശിക്ഷിച്ച ഒരേ ഒരു ശിക്ഷാവിധി യേശു ക്രിസ്തുവിൻ്റെയാണ്. നമുക്കറിയാം, റോമൻ ഭരണ ഘടന പോലും പറയുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ ഭരണഘടനയൊക്കെ പറയുന്ന ഒരു കാര്യം നമുക്കറിയാമല്ലോ, നിയമങ്ങൾ പറയുന്ന കാര്യം നമുക്കറിയാമല്ലോ. എന്താണ്? ആയിരം കുറ്റവാളി ശിക്ഷിക്കപ്പെടാതെ പോയാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്ന് നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്. ലോക ചരിത്രത്തിൽ എന്തെങ്കിലും ഒരാള് ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ട് വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടോ? അങ്ങനെ വിധിക്കാൻ പറ്റുമോ? ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ടാകും. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടാതെ പോയിട്ടുണ്ട്, കുറ്റം ചെയ്യാത്തവർ ശിക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ കുറ്റം ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ട് പീലാത്തോസ് അങ്ങനെയാ പറഞ്ഞു, ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് പറയും, കൈ കഴുകുകയും ചെയ്തു. ഈ രക്തത്തിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് എന്ന് കൈ കഴുകിക്കൊണ്ട് പറയുമ്പോൾ യഹൂദന്മാരെന്ത് പറഞ്ഞു? അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വന്നോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, മക്കളുടെ മേൽ വന്നോ തലമുറകൾ പിൽക്കാലത്ത് അനുഭവിച്ച കഷ്ടതകൾ ഭയങ്കരമാണ്. എ ഡി എഴുപതിൽ എ ഡി എഴുപതിൽ എന്താ സംഭവിച്ചെന്ന് നമുക്കറിയാമല്ലോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആണ് പീലാത്തോസ് ശിക്ഷ വിധിക്കുന്നത്. കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശിക്ഷ വിധിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിൻ്റെ മേൽ ഒപ്പുവെച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ആര്? പീലാത്തോസ് മതകോടതി വിധിച്ച വിധി, അവിടെ കയ്യഫാവ് ഒപ്പുവെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ശിക്ഷ നടപ്പാക്കാൻ പറ്റുകയില്ല. പിന്നെ ശിക്ഷ നടപ്പാക്കണമെങ്കിൽ പീലാത്തോസിൻ്റെ ഒപ്പ് വേണം. പീലാത്തോസും ഒപ്പുവെച്ചു. ആ ഒപ്പ് വെക്കുമ്പോൾ, വെക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ യഹൂദന്മാർ പറഞ്ഞ കാര്യം, അവൻ്റെ രക്തം, യേശുവിൻ്റെ രക്തം, യേശുവിനെ ക്രൂശിക്കുക, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വന്നോട്ടെ എന്ന് പറഞ്ഞു. ഇത് പറയുന്നത് നമ്മളൊന്ന് ഓർക്കണം, എ ഡി മുപ്പതിലാണ്. നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ, അതുകൊണ്ടൊന്ന് പറയുന്നത് ഓർക്കുന്നത് നന്നായിരിക്കും. നാൽപ്പത് വർഷം കഴിഞ്ഞു, എ ഡി എഴുപത്. ഇതെല്ലാം ചരിത്രത്തിലുള്ള കാര്യമാണ്. ലോക ചരിത്രം പരിശോധിച്ച് മനസ്സിലാക്കാം. ഇതല്ലാതെ ബൈബിൾ പറയുന്നത് കൊണ്ട് പറയുകയല്ല, ചരിത്രത്തിലുണ്ട്. എ ഡി എഴുപതിൽ റോമൻ സൈന്യാധിപനായിട്ടുള്ള ടൈറ്റസ്, അദ്ദേഹം യെരുശലേമിനെ അങ്ങ് ഉപരോധിച്ചു. ഉപരോധം എന്നുള്ള വാക്കൊക്കെ ഇപ്പം നമുക്കൊത്തിരി പരിചയമാണല്ലോ. ഉപരോധിച്ചു. ഉള്ളിലുള്ള യെരുശലേമിൻ്റെ ഉള്ളിലുള്ള ഒരുത്തനും പുറത്തേക്ക് പോകാൻ വയ്യാതെ, പുറത്തുള്ള ഒരുത്തനും അകത്തേക്ക് വരാൻ കഴിയാതെ ഉപരോധിച്ചു. ഏകദേശം ആറ് മാസക്കാലം ചരിത്രത്തിലുണ്ട്. ജോസിഫസിൻ്റെ ആ ഒന്നാം നൂറ്റാണ്ടിലെ ചരിത്രകാരനായ ജോസിഫസിൻ്റെ ചരിത്ര പുസ്തകത്തിലുണ്ട്. എടുത്ത് നോക്കിയായിട്ട് ആ പുസ്തകം അവൈലബിൾ ആണ്. നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ അത് ലഭിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പരിശോധിച്ച് നോക്കുക. ആറ് മാസം പട്ടിണിയിലായി. പട്ടിയെ, പൂച്ചയെ, ജീവികളെ ഒക്കെ തിന്നു. ഒടുവിൽ സ്വന്തം കുഞ്ഞുങ്ങളെ പോലും പുഴുങ്ങി തിന്നതായി ചരിത്രത്തിൽ പറയുന്നുണ്ട്. ചെരുപ്പിൻ്റെ വാറുകൾ ചുട്ടു തിന്നതായി പറയുന്നുണ്ട്. അതിനുശേഷം ഈ ആറ് മാസം കഴിഞ്ഞിട്ട് ഈ ടൈറ്റസ് എന്ത് ചെയ്തെന്നറിയാമോ? ഇദ്ദേഹം പട്ടാളവുമായിട്ട് ഉള്ളിലേക്ക് പ്രവേശിച്ചു, യെരുശലേമിലേക്ക് പ്രവേശിച്ചു. പ്രവേശിച്ചിട്ട് കിട്ടിയവനെ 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 മുഴുവൻ ആ കെദ്രോൻ തോടിൻ്റെ തീരത്തുള്ള പച്ച പൈൻ മരത്തിൽ ക്രൂശിച്ചു. യേശുക്രിസ്തുവിനെ ശിക്ഷിച്ച, യേശുക്രിസ്തുവിനെ നിരപരാധിയായ നിർ നിർദോഷയായ നിഷ്കളങ്കനായ കർത്താവിനെ ക്രൂശിച്ചതിൻ്റെ ഫലമായിട്ട് അവരെ മുഴുവൻ പിന്നെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും അവർ ചെതറിപ്പോയി. ഒരുപാട് പേരെ അവിടെ തന്നെ കൊന്നൊടുക്കി. ലോകത്തിൻ്റെ വിവിധ ഭാഗത്ത്, ജർമ്മനിയിലേക്ക് ഹിറ്റ്ലറൊക്കെ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അറുപത് ലക്ഷം യഹൂദന്മാരെ കൊന്നൊടുക്കിയതായിട്ടാണ്. അവിടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലും അതുപോലെ ഗ്യാസ് ചേംബറുകളിലും ഒക്കെ കൊന്നു. അല്ലാതെ തന്നെ കൊന്നൊടുക്കിയിട്ട് അവരുടെ ഫാറ്റ് എടുത്തിട്ട് സോപ്പുണ്ടാക്കി സ്വന്തം ദേശത്തെ ജനങ്ങൾക്ക് തുണി കഴുകാൻ കൊടുത്തതായിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് വായിച്ചതല്ലത്, പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്രയ്ക്ക് അവൻ്റെ രക്തം ഞങ്ങളുടെ മേൽ വന്നോട്ടെ എന്ന് പറഞ്ഞു, വന്നു എന്നുള്ളതാണ്. യേശു കർത്താവിനെ തള്ളിക്കളഞ്ഞവരുടെ ഭാവി പിൽക്കാല അനുഭവം എന്തായി എന്നുള്ള പിന്നെയുമുണ്ട് അനവധി കാര്യങ്ങൾ പറയാൻ. അവിടേക്കൊന്നും നമ്മൾ പോകുന്നില്ല. കഷ്ടാനുഭവങ്ങളുടെ ധ്യാനമാണല്ലോ നമ്മൾ ഈ ദിവസങ്ങളിൽ നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് അവിടേക്ക് ഞാൻ പോകുന്നില്ല. കർത്താവ് നമ്മെ ധാരാളമായി സഹായിക്കട്ടെ. കൃപയാൽ കൃപയാൽ ഈ സത്യം വിശ്വസിക്കാൻ, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരാൻ ലഭിച്ചവരുടെ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ കഷ്ടാനുഭവങ്ങൾ ഒരിക്കൽ മാത്രമല്ല, എന്നും നമ്മൾ ഓർക്കേണ്ടതാണ്, എന്നും ഓർത്ത് ദൈവത്തെ സ്തുതിക്കേണ്ടതാണ്. ആ കഷ്ടാനുഭവങ്ങളാണ് നമ്മളെ രക്ഷയിലേക്ക് കൊണ്ടുവന്നത്. നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മൾ ദൈവം എന്ന് വെച്ചാൽ ഈ ഇന്ന് ഇന്നത്തെ കാര്യം ഞാനിവിടെ അവസാനിപ്പിക്കുന്നതിൻ്റെ ശേഷമുള്ള കാര്യങ്ങൾ ക്രൂശീകരണവും അതുപോലെ തന്നെ ശവസംസ്കാരവും ഉയർത്തെഴുന്നേൽപ്പും ഒക്കെ നമ്മൾ നാളത്തെ നാളെയാണ് പറയാനായിട്ടിരിക്കുന്നത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനയോടെ നാളത്തെ കാര്യങ്ങൾ കേൾക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. Thank you.